സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Nimisha priya യുടെ പുതിയ അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോഴും കിട്ടിയ ഒരു വാർത്തയാണ്, Nimisha priya അയാളെ നിയമപരമായി വിവാഹം കഴിച്ചതാണ്. അത് മാത്രവുമല്ല, തലാലിന്റെ കുടുംബവുമായിട്ട് Nimisha priya യ്ക്ക് ഭയങ്കരമായിട്ടുള്ള ബന്ധമാണുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, Nimisha priya അവിടെ പോയി കഴിഞ്ഞാൽ രാജകീയമായിട്ടാണ് അവരെ സ്വീകരിച്ച് ആനയിക്കുന്നത്. അതുമാത്രവുമല്ല, അവിടെയുള്ള സ്ത്രീകളായാലും കുട്ടികളായാലും അതുപോലെ തലാലിന്റെ അച്ഛൻ Nimisha priya യുടെ അമ്മായിയച്ഛൻ എന്നാണ് ഈ വക്കീൽ വിശേഷിപ്പിക്കുന്നത്. ഈ സാമുവൽ എന്ന് പറയുന്ന ഈ വ്യക്തി വിശേഷിപ്പിച്ചത് അമ്മായിയച്ഛൻ എന്ന് തന്നെയാണ്. അത്രത്തോളം വിശ്വാസമാണ്, ഇഷ്ടമായിരുന്നു Nimisha priya യെ. അതായത് നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരു ചതിയിലൂടെയോ വഞ്ചനയിലൂടെയോ അല്ല കല്യാണം കഴിപ്പിച്ചതല്ല, അവർ കഴിച്ചതാണ് എന്നാണ് സാമുവൽ എന്ന് പറയുന്നയാൾ പറയുന്നത്. അപ്പൊ നമ്മൾ അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ Nimisha priya യുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. അത് തന്നെയാണ് ഈ ഒരു കേസിന്റെ ഏറ്റവും വലിയൊരു സങ്കീർണത എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്നത് പോലെ, അതായത് ഒരുത്തൻ വന്നിട്ട് ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ടാക്കിയതിന് ശേഷം അവനെ കൊലപ്പെടുത്തി, അതിനുശേഷം അവനെ വെട്ടിനുറുക്കി, ഇതൊക്കെ ചെയ്യാൻ ഒരു സ്ത്രീക്ക് കഴിയുമോ എന്നുള്ളൊരു സംശയം നമുക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും മനസ്സിലാക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലൊരു വലിയ ചതിയും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അത് പക്ഷെ കല്യാണവുമായിട്ടല്ല, ഇവരുടെ പാർട്ട്ണർഷിപ്പുമായിട്ടുള്ള ഒരു ഇതിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് സാമുവൽ പറയുന്ന കാര്യങ്ങൾ കേട്ടതിന് ശേഷം നമുക്ക് കൂടുതൽ അതിനെ പറ്റിയിട്ട് സംസാരിക്കാം.
Whenever she comes to my house, the father means, I mean, the father-in-law, I mean, Talal's father, he said, You know, here it's a very big tradition, like, they cut a bull whenever, I mean, which means that that's a very big ceremony.
Talal's.
So whenever she came to that house, and they cut the bull and they celebrated it. She was like a queen in that house. And I've confirmed legally with legal sources, her marriage to Talal was a legally done marriage. So, I mean, like even in the court, it has been proved and all those things. Some of the documents that I don't want to go into details, but the marriage was a legal marriage with the consent of Nimisha. So people have to understand these are the facts I'm putting it. I'm here, I'm here to support Nimisha and to save her. But the facts cannot be misread here, because everywhere in India, people are talking bad about that Talal's family. No, you have to understand they are the first victims. So we have to keep the things right, and then we can have this discussion.
അപ്പൊ ഇയാള് ഇപ്പോഴെന്തിനാണ് ഇത് പറഞ്ഞത് എന്ന് മാത്രം എനിക്ക് മനസ്സിലാകുന്നില്ല. ഇയാൾ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു പിന്നെ 2017-ൽ തന്നെ ഇതുപോലൊരു ലെറ്റർ ഈ Nimisha priya യുടെ കയ്യിൽ നിന്നും എഴുതി വാങ്ങിച്ചിരുന്നു. അത് പിന്നീട് മനോരമയിൽ പ്രസിദ്ധീകരിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അതിനെ പറ്റിയിട്ട് കാര്യമൊന്നും നമുക്കറിയില്ല. ഏതായാലും ഇപ്പോഴും Nimisha priya യെ മോചിപ്പിക്കാനുള്ള യത്നത്തിലാണ് എല്ലാവരും. അങ്ങനെ kanthapuram usthad ഇടപെട്ടതിന് ശേഷം മരവിപ്പിച്ചിട്ടുണ്ട് ശിക്ഷയൊക്കെ. പക്ഷെ അത് എപ്പോഴും എത്ര ദിവസത്തേക്ക് എന്നൊന്നും പറയാൻ കഴിയില്ല. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ നാളെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വധശിക്ഷ ഇത് ചെയ്യാം, അല്ലെങ്കിൽ മറ്റന്നാളാകാം. അത് എപ്പോഴാണ് എങ്ങനെയാണെന്നൊന്നും പറയാൻ കഴിയില്ല. ഇതിലിപ്പോഴെന്ന് പറഞ്ഞാൽ അന്തിമമായിട്ട് തീരുമാനമെടുക്കേണ്ടത് തലാലിന്റെ കുടുംബം തന്നെയാണ്. അവർക്ക് മാത്രമേ എന്തും ചെയ്യാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ ഈ സാമുവൽ എന്ന് പറയുന്ന സാമൂഹ്യ പ്രവർത്തകനാണ്. അത് മാത്രവുമല്ല, ഈ ഒരു മോചനത്തിന് വേണ്ടിയിട്ട് പിന്നെ അവിടെ ഉള്ള ഒരു വ്യക്തിയാണ് ഈ സാമുവൽ എന്ന് പറയുന്ന വ്യക്തി. ഇപ്പോഴും സനായിലാണ് ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇയാൾ പറയുന്നത് വിശ്വസിക്കണോ, ഇയാൾ പറയുന്ന നുണയാണോ എന്നൊന്നും നമുക്ക് മനസ്സിലാകുന്നില്ല. kanthapuram usthad ഇടപെട്ടത് ഇയാൾക്ക് പിടിച്ചിട്ടില്ല എന്ന് പറയുന്ന ചില ആൾക്കാരുണ്ട്. അതായത് ഇയാളുടെ ചില വാക്കുകൾ ഇന്ന് കേട്ടപ്പോഴേ kanthapuram usthad അല്ല ഇതിന് പിന്നിൽ മറ്റു ചിലരുമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സാമൂഹ്യ ചില കളി കളിക്കുന്നതായിട്ടൊക്കെ ചില മാധ്യമങ്ങളിലൊക്കെ വരുന്ന വാർത്തകളിലൂടെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ kanthapuram ഉസ്താദിന് ഒരിക്കലും ആ ഒരു ക്രെഡിറ്റ് കൊടുക്കരുത്, അല്ലെങ്കിൽ കാന്തപുരം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതൊരു വലിയ ക്രെഡിറ്റ് ഇവിടെയുള്ള ഈ കാന്തപുരത്തിന്റെ ടീമിനായിരിക്കും എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ടീമുകളെ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കാന്തപുരത്തോട് വെറുപ്പുള്ള കുറച്ച് ടീമുകള് ഒരിക്കലും കാന്തപുരത്തിന്റെ പേര് ഇവിടെ വരാൻ പാടില്ല എന്നുള്ള തരത്തില്. പക്ഷെ ഇവിടെയുള്ള ചോറ് തിന്നുന്ന ജനങ്ങളെല്ലാവരും വിശ്വസിക്കുന്നത് കാന്തപുരം പറഞ്ഞതുകൊണ്ട് മാത്രമാണ് വധശിക്ഷ ഇന്ന് ഇല്ലാതിരുന്നത്, ഇല്ലെങ്കിൽ ഇന്ന് Nimisha priya നമ്മുടെ കൂടെ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ഇവിടെയുള്ള ചോറ് തിന്നുന്ന അരിയാഹാരം കഴിക്കുന്ന ജനങ്ങളെല്ലാവരും വിശ്വസിക്കുന്നത്. അപ്പോഴേ ഈ ഒരു ക്രെഡിറ്റ് കൊടുക്കില്ല എന്ന് ഒരുപാട് പേര് വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണോ ഇനി ഇങ്ങനെയുള്ള വാർത്തകൾ വരുന്നതെന്നും നമുക്കറിയില്ല. പിന്നെ മറ്റൊരു കാര്യം സാമുവൽ പറഞ്ഞത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് നമ്മൾ ഒരാൾ പോലും തലാൽ കുടുംബത്തെ മോശക്കാരാക്കരുത്. അവർ പണത്തിന് വേണ്ടി നിന്നിട്ടില്ല, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവർക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീതിയാണ്. അവരുടെ ആ കുടുംബത്തിലുള്ള തലാലി എന്ന് പറയുന്നയാളിലെ കൊലപ്പെടുത്തിയ ആ സ്ത്രീയുടെ നീതിയാണ്. അതുമാത്രമല്ല, അവരുടെ കുടുംബത്തിൽ ഭയങ്കര ഇഷ്ടമായിരുന്നു Nimisha priya യെ. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇവർ പോയി കഴിഞ്ഞാൽ അവിടെ പോത്തിനെ ഇറക്കും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കുടുംബാംഗങ്ങളെല്ലാം കൂടും. അതായത് അത്രയും വില കൊടുക്കുന്ന, അല്ലെങ്കിൽ അത്രയും വാല്യൂ, അല്ലെങ്കിൽ എന്ന തൻ്റെ മകന്റെ ഭാര്യ എന്ന നിലയിലാണ് അവരെല്ലാവരും ഈ സ്ത്രീയെ സ്വീകരിച്ചതെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവർ ഇനിയിപ്പോൾ ഭർത്താവിനെ, ഇവിടെയുള്ള ഭർത്താവിനെ പറ്റിക്കുകയാണോ ചെയ്തത്? അതായത് താൽക്കാലികമായിരുന്നു, അല്ലെങ്കിൽ ഞാൻ പിന്നെ എന്താ പറയേണ്ടത്, ഈ ലൈസൻസ് കിട്ടുന്നത് വരെ മാത്രമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറ്റിക്കുകയാണോ? അങ്ങനെയാണെങ്കിലും ആ സ്ത്രീ ചെയ്തതൊരു വലിയ തെറ്റ് തന്നെയാണ്. ഒരിക്കലെന്ന് പറഞ്ഞ് അവരെ നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. അതായത് ഇത്രയും ക്രൂരമായ ഒരു സംഭവം ചെയ്തിട്ട് ന്യായീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ശരിയാവില്ല. അത് അതാണ് മനസ്സിലാക്കേണ്ടത്. ഏതായാലും എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ വധശിക്ഷ നിർത്തിയെങ്കിലും അവർക്കുള്ള ശിക്ഷ അവർ അനുഭവിച്ചോട്ടെ, അല്ലാതെ അതൊന്നും നമ്മൾ വേണ്ടാന്ന് പറയുന്നില്ല. അവരിപ്പോൾ ശിക്ഷ എത്ര കൊല്ലമായി കഴിഞ്ഞാലും അവിടെ അനുഭവിച്ചോട്ടെ.
അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഇപ്പോൾ റഹീം കാണുന്നില്ല, 20 കൊല്ലം വേണമെന്ന് പറഞ്ഞ് ഇനി ഒരു വർഷം കൂടി തടവ് അനുഭവിക്കണം. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യമനികളെയും യമനി കുടുംബങ്ങളെയും ഇങ്ങനെ പറയുമ്പോൾ അവർക്കുണ്ടാകുന്ന വിഷമങ്ങള്, അവർക്കുണ്ടാകുന്ന പ്രതികാരങ്ങള്, അവരുടെ പക, അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട് Nimisha priya അവർക്കൊക്കെ വേണ്ടപ്പെട്ട ഒരാൾ തന്നെയായിരുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അവിടെ കളിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ തരത്തിലുള്ള ഒരു കളിയാണ്. പക്ഷേ ഇതിപ്പോഴും സാമുവൽ ഇങ്ങനെ തുറന്നു പറഞ്ഞത് കൊണ്ടെന്ന് പറഞ്ഞാൽ Nimisha priya ക്ക് യാതൊരുവിധ ഗുണവും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുമാത്രവുമല്ല, Nimisha priya യെ വില്ലത്തിയാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു പരിപാടി പോലെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ ഇത് പറയണമായിരുന്നോ? ഇനി kanthapuram usthad ഇടപെട്ടത് കൊണ്ട് മാത്രം ഇനിയിപ്പോ ഇവർക്ക് ആർക്കും താല്പര്യമില്ലേ? Nimisha priya പോയാ ഇനി പോയാലും പോകട്ടെ എന്നുള്ള തരത്തിലാണോ എന്നൊക്കെയുള്ളൊരു സംശയം എനിക്കിപ്പോഴുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് പേർക്കെന്ന് പറഞ്ഞാൽ കാന്തപുരത്തോട് ഭയങ്കരമായിട്ടുള്ള വിരോധമുണ്ട്. അതുകൊണ്ട് ഈ ഒരു ക്രെഡിറ്റ്, പക്ഷെ ആ മനുഷ്യൻ പറയുന്നത്, അതായത് എനിക്കൊരു ക്രെഡിറ്റും വേണ്ട, എനിക്ക് ആ ജീവനാണ് വലുത്, ആ ജീവൻ തിരിച്ചു കിട്ടിയാൽ മതി, ഇനി ക്രെഡിറ്റ് വേണമെങ്കിൽ ആരോ എടുത്തോ എന്നാണ് അദ്ദേഹവും പറയുന്നത്. ഈ ഒരു ക്രെഡിറ്റും എനിക്ക് വേണ്ട എന്ന് kanthapuram usthad പറയുന്നുണ്ട്. അപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഇതിലേക്ക് വരുന്നത്. അപ്പോൾ ഇതിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. നമ്മളൊക്കെ വിചാരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങനെയുള്ള ഒരു സ്ഥലമാണ്, അങ്ങനെയുള്ള ജനങ്ങളാണ്, അതൊന്നുമല്ല. അവരുടെ വീട്ടുകാരൊക്കെ വളരെ നല്ലവരാണ്. അങ്ങനെ നല്ലവരല്ലെങ്കിൽ ഒരിക്കലും എന്ന് പറഞ്ഞാൽ സാമൂഹ്യം അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. സാമൂഹ്യം പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ അതൊരു നുണയാണ് എന്ന് നമുക്ക് കേട്ടു നിൽക്കുന്നവർക്ക് പറയാൻ കഴിയില്ല. അതായത് അയാളുടെ പിന്നെ അച്ഛൻ സംസാരിച്ച കാര്യങ്ങൾ അതൊരു വലിയ ഒരു കാര്യം തന്നെയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒരച്ഛൻ, അതായത് ഒരു ഇന്ത്യക്കാരനെ, ഒരു ഇന്ത്യക്കാരിയിൽ കൊല്ലപ്പെട്ട, എന്നിട്ടും ഒരു ഇന്ത്യക്കാരനോട് ഇതുപോലെ സംസാരിച്ചില്ലേ ആ മനുഷ്യൻ? അതൊരു വലിയ കാര്യം തന്നെയല്ലേ? അപ്പൊ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വാർത്താ നമ്മളിങ്ങനെ ഓരോ വാർത്തകൾ ഇങ്ങനെ വരുമ്പോഴും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയുക, അവർക്ക് കുറച്ചും കൂടി പക കൂടുകയാണ് ചെയ്യുന്നത്. അവ ഈ കമന്റ് ബോക്സിലൊക്കെ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ യമനി കുടുംബത്തെ തെറി വിളിക്കുന്നു. ഇതൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചെങ്കിലും ഒരു ഇത് പാലിക്കുക, ഒരു ജാഗ്രത പാലിക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ആ ഒരു വാർത്തയിൽ എല്ലാ കാര്യങ്ങളും പൂർണ്ണമായിട്ടും സാമുവൽ പറയുന്നുണ്ട്. സാമുവൽ അവിടെ എത്തിപ്പെടാനുള്ള സാഹചര്യങ്ങൾ, ഒരു യമനി സാമൂഹ്യ പ്രവർത്തകനാണ് ഈ കേസ് വിളിച്ച് സാമുവലിനോട് പറഞ്ഞത്, ഈ ഏറ്റെടുക്കാൻ വേണ്ടി പറഞ്ഞത് എന്നൊക്കെയാണ് സാമുവൽ പറയുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വന്നോട്ട്. Bye bye.